നൂറ്റാണ്ടിലൊരുമ്മ മാത്രം പിറവി നൽകും കൺമണി, ആ പുണ്യജന്മമാണ് തങ്ങൾ സിന്ദാബാദ്, ആ പുണ്യജന്മമാണ് തങ്ങൾ സിന്ദാബാദ്.
പ്രിയമുള്ളവരെ, ന്യൂനപക്ഷ ദളിത് പീഡനത്തിനെതിരെ മുസ്ലിം ലീഗ് പ്രതിഷേധ സംഗമം ജൂലൈ 2-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 3 മണിയോടുകൂടെ കോഴിക്കോടിന്റെ പുതിയൊരു രാഷ്ട്രീയ ചരിത്രമായി മാറുകയാണ്. ന്യൂനപക്ഷ ദളിത് ജനവിഭാഗത്തിന്റെ അവകാശ സംരക്ഷണത്തിനായി മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കോഴിക്കോട് കടൽ തിരമാലകളെ സാക്ഷിയാക്കി ജൂലൈ 2-ാം തീയതി വൈകിട്ട് 3 മണിയോടുകൂടെ ഉജ്ജ്വലമായ പ്രതിഷേധ കാഹളം മുഴക്കുകയാണ്. മനുഷ്യ സമൂഹത്തിന് മറക്കാൻ കഴിയാതെ ഹരിയാനയിലെ ബല്ലഭ്ഘട്ടിൽ വംശീയ ആക്രമണത്തിൽ അതിദാരുണമായി കൊല്ലപ്പെട്ട ജുനൈദിന്റെ സഹോദരൻ മുഹമ്മദ് ഹാഷിമും ജുനൈദിന്റെ സുഹൃത്തായ മുഹമ്മദ് അസ്ഹറുദ്ദീനും പങ്കെടുക്കുന്ന വേദിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുകയാണ്. വേദിയിൽ PK Kunhalikutty Sahib MP, ET Muhammad Basheer MP, PV Abdul Wahab MP, MP Abdussamad Samadani, KPA Majeed Sahib, PKK Bava, doctor MK Muneer Sahib MLA തുടങ്ങിയ പ്രഗത്ഭർ പങ്കെടുക്കുമ്പോൾ കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ നിന്ന് ആരംഭിക്കുന്ന പ്രതിഷേധ റാലി കോഴിക്കോട് കടപ്പുറം മറൈൻ ഗ്രൗണ്ടിൽ സംഗമിക്കുമ്പോൾ നിങ്ങളുടെ സാന്നിധ്യവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ജൂലൈ 2-ാം തീയതി വൈകിട്ട് 3 മണിയോടുകൂടെ കോഴിക്കോടിന്റെ പുതിയ രാഷ്ട്രീയ ചരിത്രത്തിലേക്ക്.
ഉച്ച പോലെ പ്രകാശിക്കും പാണക്കാട്ടെ തങ്ങളെ, ഉച്ച പോലെ പ്രകാശിക്കും പാണക്കാട്ടെ തങ്ങളെ, ഇച്ഛ നിറവേറ്റും ഞങ്ങൾ സിന്ദാബാദ്.
ന്യൂനപക്ഷ ദളിത് പീഡനത്തിനെതിരെ മുസ്ലിം ലീഗ് പ്രതിഷേധ സംഗമം ജൂലൈ 2-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 3 മണിയോടുകൂടെ കോഴിക്കോടിൽ പ്രൗഢോജ്ജലമാവുകയാണ്. രാജ്യത്തിന്റെ സംരക്ഷണം സ്വയം അവകാശപ്പെട്ട് സംരക്ഷിക്കുന്നതിന് പകരം ന്യൂനപക്ഷ ദളിത് ജനവിഭാഗത്തിന്റെ ജീവിക്കാനുള്ള അവകാശത്തെ പോലും ഇല്ലായ്മ ചെയ്യുന്ന ഭീകരതയ്ക്കെതിരെ പാവപ്പെട്ടവന്റെ ആശാകേന്ദ്രം മുസ്ലിം ലീഗ് രാഷ്ട്രീയ പ്രസ്ഥാനം ഉജ്ജ്വലമായ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുകയാണ്. ജൂലൈ 2-ാം തീയതി കോഴിക്കോട് കടപ്പുറം മറൈൻ ഗ്രൗണ്ടിൽ പുതിയ രാഷ്ട്രീയ ചരിത്രം ആവിഷ്കരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങളുടെ സാന്നിധ്യം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഹരിയാനയിലെ ബല്ലഭ്ഘട്ടിൽ വംശീയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ജുനൈദിന്റെ സഹോദരൻ മുഹമ്മദ് ഹാഷിമും ജുനൈദിന്റെ സുഹൃത്തായ മുഹമ്മദ് അസ്ഹറുദ്ദീനും പങ്കെടുക്കുന്ന വേദിയുടെ ഉദ്ഘാടന കർമ്മം പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുകയാണ്. ഹരിത രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രഗത്ഭരായ നേതാക്കന്മാർ പങ്കെടുക്കുമ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങളുടെ സാന്നിധ്യം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്, സഹർഷം ക്ഷണിക്കുകയാണ്. ജൂലൈ 2-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 3 മണിയോടുകൂടെ കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ നിന്ന് ആരംഭിക്കുന്ന ഉജ്ജ്വലമായ റാലിയിലേക്കും കോഴിക്കോട് കടപ്പുറം മറൈൻ ഗ്രൗണ്ടിൽ സംഗമിക്കുന്ന അത്യുജ്വലമായ സമ്മേളനത്തിലേക്കും പ്രിയമുള്ളവരെ.
മുസൽമാനുറ്റ ജമാഅത്ത് സിന്ദാബാദ്, ഇന്ത്യക്കലങ്കാരം മുസ്ലിം ലീഗ് സിന്ദാബാദ്, ദീൻ ദീൻ സിന്ദാബാദ്.
പ്രിയമുള്ള ജനാധിപത്യ മതേതര വിശ്വാസികളെ, വർത്തമാനകാലം കാതോർക്കുന്ന ഒരു അവകാശ സംരക്ഷണത്തിന്റെ മുദ്രാവാക്യവുമായി ന്യൂനപക്ഷ ദളിത് പീഡനത്തിനെതിരെ മുസ്ലിം ലീഗ് രാഷ്ട്രീയ പ്രസ്ഥാനം പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുകയാണ്. ജൂലൈ 2-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 3 മണിയോടുകൂടെ കോഴിക്കോടിന്റെ പുതിയ രാഷ്ട്രീയ ചരിത്രത്തിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. മനുഷ്യ സമൂഹത്തിന് മറക്കാൻ കഴിയാതെ ഹരിയാനയിലെ ബല്ലംഘട്ടിൽ വംശീയ ആക്രമണത്തിൽ അതിദാരുണമായി കൊല്ലപ്പെട്ട ജുനൈദിന്റെ സഹോദരൻ മുഹമ്മദ് ഹാഷിമും ജുനൈദിന്റെ സുഹൃത്തായ മുഹമ്മദ് അസ്ഹറുദ്ദീനും പങ്കെടുക്കുന്ന വേദിയുടെ ഉദ്ഘാടന കർമ്മം പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുമ്പോൾ ഫാസിസ്റ്റ് നേതാക്കന്മാർക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി പ്ലാസ്റ്റിക് സർജറിയും കള്ളക്കേസുകളുടെ നടത്തിപ്പിനായി കള്ളനോട്ടടിയും ഇതിന് ന്യായീകരിക്കാൻ ടെലിവിഷൻ ചാനലുകളിൽ നാണമില്ലാതെ പ്രത്യക്ഷപ്പെടുന്നവരും ഇന്ത്യയുടെ ശത്രുക്കളാണ്. ഇതിനൊരു മോചനം നമ്മുടെ നാടിന് അനിവാര്യമാണ് എന്ന കാലിക പ്രസക്തമായ അവകാശ മുദ്രാവാക്യങ്ങളുമായി കോഴിക്കോടിന്റെ പുതിയ രാഷ്ട്രീയ ചരിത്രം തീർക്കുന്ന ഐതിഹാസികമായ പ്രതിഷേധ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുമ്പോൾ PK Kunhalikutty Sahib MP, ET Muhammad Basheer MP, PV Abdul Wahab MP, MP Abdussamad Samadani, KPA Majeed Sahib, PKK Bava, doctor MK Muneer Sahib MLA തുടങ്ങി പ്രഗത്ഭരായ നേതാക്കന്മാർ പങ്കെടുക്കുമ്പോൾ മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ജനുവരി 2-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 3 മണിയോടുകൂടെ കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ നിന്ന് ആരംഭിക്കുന്ന അത്യുജ്വലമായ പ്രതിഷേധ റാലിയിലേക്കും കോഴിക്കോട് കടപ്പുറം മറൈൻ ഗ്രൗണ്ടിൽ സംഗമിക്കുന്ന അത്യുജ്വലമായ സമ്മേളനത്തിലേക്കും പ്രിയമുള്ളവരെ,
കാലത്തിൻ കൈകളന്ന് പൊന്നു ഞാലാട്ടി കാത്തിരുന്ന പ്രസ്ഥാനം മുസ്ലിം ലീഗെത്തി. ആയിരങ്ങൾ ഹരിത കൊടിയേന്തി വന്നു, ആകാശമേലാപ്പിൽ ചന്ദ്രകല കണ്ടു.
ന്യൂനപക്ഷ ദളിത് പീഡനത്തിനെതിരെ മുസ്ലിം ലീഗ് പ്രതിഷേധ സംഗമം ജൂലൈ 2-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 3 മണിയോടുകൂടെ കോഴിക്കോടിന്റെ മണ്ണിൽ പുതിയൊരു പ്രതിഷേധ കാഹളം മുഴക്കുകയാണ്. മറ്റുള്ളവരുടെ വസ്ത്രത്തിലും ഭക്ഷണത്തിലും ക്രൂരതയുടെ മുഖം കാട്ടി മനുഷ്യജീവനേക്കാൾ മാട്ടിറച്ചിക്ക് വിലപേശി അർത്ഥശൂന്യമായ അവകാശവാദങ്ങളുമായി ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് നേരെ കൊലക്കത്തിയുമായി ഉറഞ്ഞുതുള്ളുന്ന ഫാസിസ്റ്റ് തന്ത്രങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധ കാഹളം മുഴക്കി കോഴിക്കോടിന്റെ പുതിയ രാഷ്ട്രീയ ചരിത്രം തീർക്കുകയാണ് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. ന്യൂനപക്ഷ ദളിത് പീഡനത്തിനെതിരെ മുസ്ലിം ലീഗ് പ്രതിഷേധ സംഗമം ജൂലൈ 2-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 3 മണിയോടുകൂടെ കോഴിക്കോടിന്റെ പുതിയ രാഷ്ട്രീയ ചരിത്രമായി മാറുകയാണ്. മനുഷ്യ സമൂഹത്തിന്റെ മനസ്സാന്തരങ്ങളിൽ ഒരിക്കലും മറക്കാൻ കഴിയാതെ ഹരിയാനയിലെ ബല്ലഭ്ഗഡിൽ വംശീയ ആക്രമണത്തിൽ അതിദാരുണമായി കൊല്ലപ്പെട്ട ജുനൈദിന്റെ സഹോദരൻ മുഹമ്മദ് ഹാഷിമും ജുനൈദിന്റെ സുഹൃത്തായ മുഹമ്മദ് അസ്ഹറുദ്ദീനും പങ്കെടുക്കുന്ന വേദിയുടെ ഉദ്ഘാടന കർമ്മം ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുമ്പോൾ PK Kunhalikutty Sahib MP, ET Muhammad Basheer MP, PV Abdul Wahab MP, MP Abdussamad Samadani, KPA Majeed Sahib, PKK Bava, doctor MK Muneer Sahib MLA തുടങ്ങി പ്രഗത്ഭരായ നേതാക്കന്മാർ പങ്കെടുക്കുമ്പോൾ കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ നിന്ന് ആരംഭിക്കുന്ന ഉജ്ജ്വലമായ പ്രതിഷേധ റാലിയിലേക്കും കോഴിക്കോട് കടപ്പുറം മറൈൻ ഗ്രൗണ്ടിൽ സംഗമിക്കുന്ന പ്രതിഷേധ സംഗമത്തിലേക്കും ജൂലൈ 2-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് നിങ്ങളുടെ സാന്നിധ്യവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.